നമസ്കാരം. പതിരും കതിരും. എവിടെയാടാ നിന്റെ ദൈവമെന്ന ഹിരണ്യകശിപുവിൻ്റെ ചോദ്യത്തിന് പ്രഹ്ലാദൻ നൽകിയ ഉത്തരം തൂണിലും തുരുമ്പിലുമുണ്ട് എന്നായിരുന്നു. അത് കേട്ട് ക്രൂദ്ധനായ ഹിരണ്യൻ കൊട്ടാരത്തിൻ്റെ തൂണിനിട്ട് ഒരടി കൊടുത്തു. ഉടൻ അതിൽ നിന്നും നരസിംഹമൂർത്തി പിറവിയെടുത്തു. കൊല്ലുന്നതിന് ചില വ്യവസ്ഥകളുണ്ടായിരുന്നു. രാത്രിയിലും പകലുമരുത്, മനുഷ്യനും മൃഗമോ കൊല്ലരുത്, അകത്തും പുറത്തുമരുത്, ആയുധം പാടില്ല. അതുകൊണ്ട് നരസിംഹം കൊട്ടാരത്തിൻ്റെ ഉമ്മറപ്പടിയിലിരുന്ന് ഹിരണ്യനെ മടിയിലിരുത്തി നഖം കൊണ്ട് മാറു പിളർന്ന് ചോര കുടിച്ചു. നാട്ടിൽ അതുവരെ ഹിരണ്യായ നമ എന്ന് ജപിച്ചുകൊണ്ടിരുന്നവർ നാരായണായ നമ എന്ന് ചൊല്ലിത്തുടങ്ങി. ഇതുപോലെ ഈ പ്രസ്ഥാനം നിലത്തും താഴെയുമല്ലാത്ത എ കെ ജി സെന്ററിൻ്റെ ഉമ്മറപ്പടിയിലിരുന്നു കൊണ്ട് പാവം പിടിച്ച ജനങ്ങളെ മടിയിൽ കിടത്തി സ്നേഹം അഭിനയിച്ച് നഖം കൊണ്ട് മാറു പിളർന്ന് കൊല്ലുകയാണ്. പിണറായി നമ എന്ന് ചൊല്ലിക്കൊണ്ടിരുന്ന കണ്ണൂരെ ഭക്തരിപ്പോൾ വേറൊരു ദൈവത്തെ ഇങ്ങനെ നമിക്കുന്നു. ഓം ജയരാജായ നമ, ചെഞ്ചോര പൂങ്കതിരായ നമ. ഈ ദൈവം ഇപ്പോൾ സി സിയിലും പി ബിയിലുമില്ല, തൂണിലും തുരുമ്പിലും മാത്രമേ ഉള്ളൂ. മധുരയിൽ ചെന്ന് പുഷ്പനെ അറിയാമോ എന്ന പാട്ട് സ്പോൺസർ ചെയ്ത് അവതരിപ്പിച്ച p jayarajan വെറും കൈയോടെ മധുരയിൽ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞു. ആ ജയരാജനെ എതിരേൽക്കാൻ കണ്ണൂരെ റെഡ് സഖാക്കളാണ് വാഴ്ത്തു ഫ്ലെക്സുകൾ വഴിനീളെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് കാണുന്ന പിണറായി വിജയൻ ഹിരണ്യനെ പോലെ കണ്ണൂർ കോട്ടയിലിട്ട് ഒരു പ്രത്യേക ഏക്ഷനിലൂടെ രണ്ടടിയുണ്ട്. കാരണഭൂതായ നമ എന്ന് ലോകം മുഴുവൻ എന്നെ നമിക്കുമ്പോൾ പാർട്ടിയിലെ വെറും അന്തേവാസിയായ p jayarajan വാഴ്ത്തുപാട്ടോ. ദൈവം തൂണിലും തുരുമ്പിലും എന്ന പോലെ ജനമനസ്സുകളിലെല്ലാം p jayarajan ഇരിക്കുകയാണത്രേ. അപ്പോൾ പിന്നെ പിണറായി ദൈവം എവിടെ ഇരിക്കും? കേരളത്തിലെ ഈ പച്ചരി ദൈവം ഇതുവരെ ആറ് ലക്ഷം കോടിയാണ് കേന്ദ്രത്തിൽ നിന്നും കടമെടുത്തത്. എന്തിനു വേണ്ടി? നമ്മളെ ഊട്ടാൻ. അത് മറക്കരുത്. അങ്ങനെ നമ്മളെ ഓരോരുത്തരെയും ഊട്ടുന്നതിനിടയിൽ ഒരുരുള സ്വന്തം വായിലേക്കും മറ്റൊന്ന് മകളുടെ വായിലേക്കും പോയി എന്ന് മാത്രം. എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ മറ്റോ എത്തിയതോടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ ഒരു ഒഴിവ് വരാൻ പോകുന്നു. അതറിഞ്ഞാണ് പി ജയരാജന്റെ ആരാധകർ ഫ്ലെക്സുമായി ഇറങ്ങിയിരിക്കുന്നത്. തൽക്കാലം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു ദൈവവും കേപ്റ്റനും സൂര്യനും മതി. ഈ ദൈവം തന്ന മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ ബുള്ളറ്റ് പ്രൂഫ് കാറിൽ സഞ്ചരിച്ചുകൊണ്ടാണ് p jayarajan ഖാദിയുടെയും അഹിംസയുടെയും പ്രചാരകനാകുന്നത്. സഖാക്കൾ വല്ലാത്തൊരു മാറ്റത്തിന്റെ പാതയിലാണിപ്പോൾ. പിണറായി കുടുംബം സഞ്ചരിച്ച ക്ഷേത്രവഴികളിലൂടെയാണ് ഇപ്പോൾ അവരുടെയും പ്രദക്ഷിണം. ഇങ്ങനെ പോയാൽ കല്ലറയിലെ ഗോപൻ സ്വാമിയെ പോലെ കണ്ണൂരിലും സ്വാമിമാരുടെ എണ്ണം കൂടിയേക്കും. കാരണഭൂതത്തിറയായും കൈതോല ചാമുണ്ടിയായും പിണറായി വിജയൻ അവതരിക്കുന്നതിന് മുമ്പ് തന്നെ പൊട്ടൻ തെയ്യമായിട്ടെങ്കിലും p jayarajan അവതരിച്ചേക്കും. സി ബി ഐ എന്ന് കേൾക്കുമ്പോൾ നെഞ്ചുവേദന വരുമെങ്കിലും പി ജയരാജ തെയ്യം യുവമോർച്ചക്കാർക്ക് മോർച്ചറിയിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തും ബോംബും വടിവാളും മാലയാക്കി കഴുത്തിലണിഞ്ഞും സംഹാര രുദ്രനാകാറുണ്ട്. ചിലപ്പോൾ വിചാരണ കൊലപാതകങ്ങളിലും പെട്ടുപോയിട്ടുണ്ട്.
മാനവരക്തമൊഴുകിയിരുന്ന സഖാക്കളുടെ എല്ലാം സിരകളിൽ ഇപ്പോൾ ഭക്തിയും വിശ്വാസവുമാണ്. സ്ത്രീകളെ ആകർഷിക്കാൻ പാർട്ടി അമ്പലങ്ങളിലേക്ക് യാത്ര നടത്തണമെന്നാണ് ആർ ബിന്ദു മധുരയിലെ പ്രതിനിധി ചർച്ചയിൽ പറഞ്ഞത്. ദേവസ്വം ബോർഡിൻ്റെ സകല ക്ഷേത്രങ്ങളിലും മധുരയിലെ സമ്മേളന സ്ഥലത്ത് പ്രതിഷ്ഠിച്ച മാർക്സിൻ്റെ മെഴുകു പ്രതിമ ഉണ്ടാക്കി പ്രതിഷ്ഠിക്കണം. താടിയുള്ള ഒരു ദൈവത്തെ കണ്ടിട്ട് എത്രയോ കാലമായി. ജനമനസ്സിൽ ഇടം ഉണ്ടായതുകൊണ്ട് ഒരു കാര്യവുമില്ല ജയരാജ. പിണറായി മുത്തപ്പൻ്റെ മനസ്സിൽ ഇടമില്ലാത്ത സകല സഖാക്കളുടെയും പൊറുതി തൂണിലും തുരുമ്പിലുമായിരിക്കും. നന്ദി.